മണ്ണിൽ പണി ചെയ്ത് വിളവിനു വേണ്ടി കാത്തിരിക്കുന്ന കർഷകനെ കാത്തിരിക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ തന്റെ എല്ലാ കഷ്ടപ്പാടുകളുടെയും ഫലങ്ങൾ മുഴുവൻ നശിച്ചു തകർന്നു കിടക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിരന്തരമായി ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഈ വിഷയത്തിൽ ഫലപ്രദമായി പരിഹാരം കാണേണ്ട ഭരണകൂടം പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ ഭരണകൂട ദുരന്തങ്ങൾക്കെതിരായി നടത്തുന്ന ഈ പോരാട്ടത്തിൽ മലയോര മേഖലാ
നാട്ടിലിറങ്ങും കാടിൻ ഭീഷണി.
ദുഃഖാർത്തരായ കുടുംബങ്ങളുടെയും നാട്ടുകാരുടെയും വേദനകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ജനവഞ്ചകരായ ഭരണകർത്താക്കൾക്കെതിരെ ജനകീയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നതിനു വേണ്ടി Social Democratic Party of India SDPI Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി നയിക്കുന്ന മലയോര രക്ഷാ യാത്രയോടനുബന്ധിച്ച് നടക്കുന്ന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. മണ്ണിൽ പണി ചെയ്ത് വിളവിന് വേണ്ടി കാത്തിരിക്കുന്ന കർഷകനെ കാത്തിരിക്കുന്നത് ഒരു സുപ്രഭാതത്തിൽ തന്റെ എല്ലാ കഷ്ടപ്പാടുകളുടെയും ഫലങ്ങൾ മുഴുവൻ നശിച്ചു തകർന്നു കിടക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ്. ഇത്തരം സാഹചര്യങ്ങൾ നിരന്തരമായി ആവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഈ വിഷയത്തിൽ ഫലപ്രദമായി പരിഹാരം കാണേണ്ട ഭരണകൂടം പുറംതിരിഞ്ഞു നിൽക്കുമ്പോൾ
പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ.
ഇരയായിക്കൊണ്ട് മരണപ്പെട്ടവരുടെ നൂറുകണക്കിന് അനാഥരായ കുഞ്ഞുങ്ങളുടെയും വിധവകളായ സഹോദരിമാരുടെയും ദുഃഖാർത്തരായ കുടുംബങ്ങളുടെയും നാട്ടുകാരുടെയും വേദനകൾ കണ്ടില്ലെന്ന് നടിക്കുന്ന ജനവഞ്ചകരായ ഭരണകർത്താക്കൾക്കെതിരെ ജനകീയ പ്രതിഷേധങ്ങൾ ഉയർത്തുന്നതിനു വേണ്ടി SDPI Malappuram ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി നയിക്കുന്ന മലയോര രക്ഷാ യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് നടക്കുന്ന റാലിയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. റാലിയുടെ സമാപനത്തിൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ച് നടക്കുന്ന പൊതുയോഗത്തിൽ SDPI സംസ്ഥാന സമിതി അംഗം ജോർജ് മുണ്ടക്കയം, SDPI ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, SDPI ജില്ലാ ജനറൽ സെക്രട്ടറി ഉസ്മാൻ കരുളായി തുടങ്ങിയ സംസ്ഥാന ജില്ലാ നേതാക്കൾ സംബന്ധിക്കുമ്പോൾ പൊതുയോഗത്തിലേക്കും റാലിയിലേക്കും ഈ നാട്ടിലെ എല്ലാ ജനാധിപത്യ മതേതര വിശ്വാസികളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. മണ്ണിൽ പണി ചെയ്ത് വിളവിന് വേണ്ടി
തുടർച്ചയായി ഭരിച്ചിട്ടും നാട്ടിലിറങ്ങും കാട്ടിൻ ഭീഷണി.
നാട്ടിലിറങ്ങും കാട്ടിൻ ഭീഷണി പരിഹരിക്കാനുള്ളൊരു നീക്കം, പരിഹരിക്കാനുള്ളൊരു നീക്കം ഭരണതലത്തിൽ നടത്താതെ, ഭരണതലത്തിൽ നടത്താതെ ഇടതും വലതും ഒരുപോലെ, ഇടതും വലതും ഒരുപോലെ നിലമ്പൂർ ജനതയെ വഞ്ചിക്കുന്നു, നിലമ്പൂർ ജനതയെ വഞ്ചിക്കുന്നു. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതികരിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, SDPI സിന്ദാബാദ്, SDPI സിന്ദാബാദ്. മനുഷ്യനാണോ മൃഗത്തിനാണോ? മനുഷ്യനാണോ മൃഗത്തിനാണോ? മറുപടി പറയൂ സർക്കാരെ, മറുപടി പറയൂ സർക്കാരെ. നമ്മുടെ പന്നി ശല്യവും ആനശല്യവും നമ്മുടെ നാട്ടിൻ പുറങ്ങളിലല്ല, നമ്മുടെ നാട്ടിൻ പുറങ്ങളിലല്ല തുടർക്കഥയായി അരങ്ങേറുമ്പോൾ, തുടർക്കഥ.